എൻ്റെ പേര് ജെസ്സി ബാബു. ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിനടുത്ത് താമസിക്കുന്നു, ആർപ്പൂക്കര എന്ന് പറഞ്ഞ സ്ഥലം. ഒരു 6 വർഷം മുമ്പ് എനിക്ക് യൂട്രസിലും ഓവറിയിലുമൊക്കെ ക്യാൻസറായിട്ട് അത് മെഡിക്കൽ കോളേജിൽ നിന്ന് ഓപ്പറേഷൻ ചെയ്തു. പിന്നെ 30 റേഡിയേഷൻ ചെയ്തു. അതിന് ശേഷം റേഡിയേഷൻ്റെ സൈഡ് എഫക്റ്റുമായി. അപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്ന് അവർ തന്നെ പറഞ്ഞു, ഇനി ഞങ്ങൾക്കിനി ഒന്നും ചെയ്യാനില്ല, അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയതുകൊണ്ട് പിന്നെ നിങ്ങൾ ജീവിതകാലം മുഴുവൻ സഹിക്കാനേ പറ്റുള്ളൂ പറഞ്ഞു. അങ്ങനെ കുറച്ച് വേദനാ സംഹാരികളൊക്കെ തരുന്നതല്ലാതെ വേറൊന്നുമില്ലായിരുന്നു. അവരവിടെ നിന്നൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു കേട്ടപ്പം അന്നത്തെ ആ സാഹചര്യത്തിൽ ഞാൻ ആകെ പതറിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാതെ നിന്ന സമയത്ത് ഞാൻ കുറച്ച് നാൾ ആയുർവേദം കഴിച്ച് നോക്കി. അത് ആദ്യമേ തന്നെ എനിക്ക് ഛർദിയൊക്കെ ആയതുകൊണ്ട് അത് ഉപേക്ഷിച്ചു. പിന്നെ ഒരു 3 മാസത്തോളം ഞാൻ ഹോമിയോ മരുന്ന് ഉപയോഗിച്ചു. കുറിച്ചി ഹോമിയോ കോളേജിൽ ക്യാൻസറിനൊക്കെ നല്ല മരുന്നാണെന്ന് ഓരോരുത്തർ പറഞ്ഞു കേട്ട് ഞാൻ അവിടെ ചെന്നു. ആ മരുന്ന് കഴിച്ചിട്ട് എനിക്ക് അവിടെ നിന്നും ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ തരാവുന്നതിൽ ഏറ്റവും നല്ല മരുന്നുകളാണ് തന്നത്, ഇനിയിപ്പം ഇതിനായിട്ട് ജെസ്സി കൂടെ വരണമെന്നില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഈ ആയുർവേദവും ഹോമിയോവും ഉപേക്ഷിച്ച് ഞാൻ വീട്ടിൽ തന്നെ മടുത്തിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാതെ. കാരണം അന്നത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് വീട്ടിനകത്തുനിന്ന് പുറത്തോട്ട് പോലും ഇറങ്ങാൻ പറ്റുന്നില്ല. എപ്പോഴും ഇങ്ങനെ യൂറിൻ പാസ് ചെയ്യുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കൺട്രോൾ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പുറത്തോട്ട് പോകാനോ ഒന്നും പറ്റുന്നില്ല. അതുപോലെ അതിഭയങ്കരമായ വേദനയും ഉറങ്ങാനും പറ്റുന്നില്ല, ഭയങ്കര ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ ഒരു സുഹൃത്ത് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു പുള്ളിക്കാരൻ കൊണ്ട് എനിക്ക് നമ്മുടെ എനറോണിനെ കൊണ്ട് തന്നപ്പം, പുള്ളി കൊണ്ട് തന്നപ്പോൾ പറഞ്ഞു, ഇപ്പം ജെസ്സി എന്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നോ അതിന് മാറ്റമുണ്ടാവുമെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നമ്മുടെ ആയുർവേദവും ഇംഗ്ലീഷും ഹോമിയോയും മെഡിക്കൽ സയൻസും മൊത്തം പരാജയപ്പെട്ടോടത്ത് നിങ്ങളുടെ ഈ പഴച്ചാറിന് എന്നാ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. പക്ഷെ ഞാനങ്ങനെ ചോദിച്ചെങ്കിലും കൊണ്ട് തന്ന ആളിന് ഉറപ്പുണ്ടായിരുന്നു, ഇപ്പം ജെസ്സി എന്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നോ അതെന്തായാലും ഉറപ്പായിട്ടും നമ്മുടെ ഈ പ്രൊഡക്റ്റിലൂടെ മാറ്റം വരും, അതങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഞാൻ കൊണ്ട് തന്നതെന്ന് പറഞ്ഞു. അപ്പം തന്ന ആളിനെ നമുക്ക് അത്ര നല്ല പരിചയമുണ്ട്, പിന്നെ പ്രൊഡക്റ്റിൽ പുള്ളിക്ക് അത്രയും വിശ്വാസം ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ ഞാൻ മേടിച്ചൊന്ന് ഉപയോഗിച്ചെങ്കിലല്ലേ എനിക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചു. ഞാനതൊന്ന് പുള്ളി കൊണ്ട് തന്ന് അപ്പോഴത്തേക്ക് ഞാൻ ആരോടും ആലോചിക്കാനൊന്നും പോയില്ല. അപ്പം തന്നെ 2 ബോട്ടിൽ വാങ്ങിച്ച് വെച്ചു. അപ്പോൾ അത്രയ്ക്ക് ഉറപ്പ് പറഞ്ഞപ്പോൾ എന്തായാലും ഞാനൊന്ന് ഉപയോഗിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വാങ്ങിച്ച ആ ഉറപ്പിൽ ഞാനൊരു 2 ആഴ്ചയോളം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പോലും അറിയാതെ എൻ്റെ ശരീരത്തിലൊരു മാറ്റം സംഭവിച്ചു. എനിക്ക് അതിഭയങ്കരമായൊരു വേദനയുണ്ടായിരുന്നു, സഹിക്കാൻ പറ്റാത്ത വേദന. അതൊരു വേദന തീരും മുമ്പ് അടുത്ത വേദനയെന്ന് പറഞ്ഞ പോലെ യൂറിൻ പാസ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് അത് വേദനയാണ്. പിന്നെ ഏറെ വെള്ളം കുടിച്ചാൽ മാറുമെന്ന് പറഞ്ഞാണ് വെള്ളം ഏറെ കുടിക്കുക, അപ്പോൾ തെരുതെരെ പോകണം. അപ്പോഴെല്ലാം അനുഭവിക്കുന്ന ആ വേദനയ്ക്ക് മാറ്റം വന്നു. അതുപോലെ ആഹാരം കഴിക്കാൻ തുടങ്ങി, ഉറങ്ങാൻ പറ്റി. ഈ 3 കാര്യങ്ങൾക്ക് വ്യത്യാസം വന്നപ്പോഴത്തേക്കാണ് ഈ എൻ്റെ വീട്ടിലുള്ളവർ തന്നെ പറഞ്ഞു, ഇപ്പം നീ വേദന പറഞ്ഞ് കേൾക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കും മനസ്സിലായത് എൻ്റെ വേദനയും മാറിയെന്നുള്ളത്. അപ്പോൾ അത്രത്തോളം റിസൾട്ട് ഞാൻ പോലും അറിയാതെ എൻ്റെ ശരീരത്ത് അന്ന് ഈ എനറോൺ എന്നൊരു പ്രൊഡക്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ 6 വർഷം മുമ്പ്. അപ്പോൾ ആ റിസൾട്ട് എനിക്കൊരുപാട് മാറ്റം തന്നതായതുകൊണ്ട് അന്ന് എന്നോട് പറഞ്ഞ ആളെന്നോട് പറഞ്ഞ് 2 ബോട്ടിൽ പോരാ, ഇത്രയും കൂടുതലായിട്ടുള്ളതുകൊണ്ട് ഒരു 3-4 ബോട്ടിലെങ്കിലും ഉപയോഗിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു 4 ബോട്ടിലും കൂടെ വീണ്ടും മേടിച്ച് ഉപയോഗിച്ചു. അതിന് ശേഷം ശരിക്കും എൻ്റെ ആ മാറ്റം എനിക്ക് ശരീരത്തിൽ അനുഭവിക്കാൻ പറ്റി. അതോട് കഴിഞ്ഞ് 2 വർഷം കൊറോണ സമയമായിരുന്നു. അപ്പോൾ കൊറോണ സമയത്ത് ഈ പ്രൊഡക്റ്റ് കിട്ടാതെയും കഴിക്കാതെയൊക്കെ വന്നിട്ടും ആ 2 വർഷം എന്നെ ഈ കഴിച്ച എനറോൺ നിർത്തി അത്ര ആരോഗ്യത്തോടെ. അതിൻ്റെ തെളിവെന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ പിന്നെ കൊറോണ പേഷ്യൻസിനെ മെഡിക്കൽ കോളേജിൽ അന്ന് കൊറോണ എന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാർ രോഗികളെ ഇട്ടിട്ട് പോകുന്നൊരവസ്ഥയായപ്പോഴത്തേക്ക് ഞങ്ങളുടെ മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്തായിരുന്നു ഞങ്ങളുടെ അയൽക്കൂട്ടങ്ങളിലൊക്കെ വന്ന് പഞ്ചായത്ത് വഴി വന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാരെ ജോലിക്ക് എടുക്കുന്നു, നിങ്ങൾക്ക് ഇങ്ങനെ അതിനുള്ള വേതനം തരുന്നുണ്ട്, ഡെയിലി വേതനമായിട്ട് നിങ്ങൾക്ക് തരും, നിങ്ങൾ അങ്ങനെ തയ്യാറാണെങ്കിൽ മനസ്സുകൊണ്ടൊരു പുണ്യപ്രവൃത്തി ചെയ്യാൻ നിങ്ങൾക്കൊരു അവസരമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിനകത്ത് ചാടി പുറപ്പെട്ട് അന്ന് ആ കൊറോണയുടെ സമയത്ത് മുഴുവൻ കൊറോണ പേഷ്യൻസിനെ നോക്കാൻ കാർഡിയോളജി വിഭാഗത്തിലാണ് എനിക്ക് കിട്ടിയത്. ഏറ്റവും ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. അവരെയൊക്കെ നോക്കിയപ്പോഴും എനിക്ക് എന്നെ ഈ എനറോണിൻ്റെ ആ ഒരു എനർജി കൊണ്ട് എന്നെ പിടിച്ചു നിർത്തി. അതോടൊപ്പം തന്നെ ഈ പ്രൊഡക്റ്റിൻ്റെ ഇതുകൊണ്ട് എനിക്കൊരു കൊറോണ പോലും വരാനൊന്നും സാധിച്ചില്ല. കാരണം അത്രയ്ക്ക് നല്ലൊരു പ്രൊഡക്റ്റായിരുന്നു. അങ്ങനെ അതിനുശേഷം ഞാൻ ക്യാൻസർ വാർഡിൽ ജോലി ചെയ്തു. ക്യാൻസർ വാർഡിൽ ജോലി ചെയ്തപ്പോഴത്തേക്ക് കൊറോണയ്ക്ക് ശേഷം അവിടെ ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് ഞാൻ ഈ പ്രൊഡക്റ്റ് കൊടുത്തപ്പോഴത്തേക്ക് ഡോക്ടർമാർ അവിടുത്തെ HOD എന്നോട് പറഞ്ഞു, നിങ്ങൾക്കിത് എവിടെ നിന്നാണ് കിട്ടിയത്, എങ്ങനെ കിട്ടി, ഇതുകൊണ്ട് എങ്ങനെ ക്യാൻസർ മാറും, നിങ്ങളോട് ആരാ പറഞ്ഞത്, അങ്ങനെ ചോദിച്ചു. പുള്ളി എന്നെ ഭീഷണിപ്പെടുത്തി, ഇങ്ങനെ 2 കച്ചവടം ഇവിടെ നടത്താനാണെങ്കിൽ നടക്കത്തില്ല, നാളെ മുതൽ നിങ്ങൾ ജോലിക്ക് വരണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ഈ ജോലി തന്നില്ലെങ്കിലും ഞാൻ ഈ പ്രൊഡക്റ്റ് ആൾക്കാർക്ക് കൊടുക്കും. കാരണം ക്യാൻസർ മാറിയത് ആരാന്ന് സാറ് ചോദിച്ചെങ്കിൽ എനിക്ക് ക്യാൻസർ ആയിരുന്നു, ഞാൻ ഇവിടുത്തെ പേഷ്യൻ്റാണ്, ഇപ്പോഴും ഞാൻ ചെക്കപ്പ് നടത്തുന്ന ആൾ തന്നെയാണ്. അപ്പം ഈ ഒരു പ്രൊഡക്റ്റാണ് എന്നെ ഇപ്പോൾ ഇത്രയും നാൾ നിർത്തിക്കൊണ്ട് ഇത്ര ആരോഗ്യത്തോടെ എന്നെ നിർത്തിയത്. അതുകൊണ്ട് ഞാനിത് സാറ് ജോലിയില്ലെങ്കിലും ഞാനിത് കൊടുക്കുമെന്നും പറഞ്ഞ് ഞാൻ ഡോക്ടറോട്. അപ്പോൾ ഡോക്ടർ പോലും എന്നോട് ചോദിച്ചത് 2 കച്ചവടം ഇവിടെ നടക്കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആവശ്യമായ പഴങ്ങളും പച്ചക്കറിയാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്, ഇതല്ലാതെ വേറൊന്നും ഇതിനകത്ത് ചേർന്നിട്ടില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ സാറ് പറയാൻ പറഞ്ഞപ്പോഴത്തേക്കാണ് പറഞ്ഞത് 2 കച്ചവടം ഇവിടെ നടക്കത്തില്ലെന്ന്. അപ്പോൾ അത്രയും നല്ലൊരു പ്രൊഡക്റ്റിനെ ഞാനിത് എല്ലാവരിലോട്ടും എത്തിക്കാൻ തുടങ്ങിയപ്പം എനിക്ക് ആ പ്രൊഡക്റ്റിലൂടെ മനുഷ്യർക്ക് ഒരു ജീവൻ കൊടുക്കാൻ പറ്റും. ഒരുപാട് റിസൾട്ടുകൾ അതിനോടൊപ്പം എനിക്കുണ്ടായി. ഞാൻ ക്യാൻസർ പേഷ്യൻ്റ് ഇപ്പോഴും ക്യാൻസർ പേഷ്യൻറ്റിനെ കണ്ട് ഉറപ്പായിട്ട് നിങ്ങളിത് കഴിക്കാനാണ് പറയുന്നത്. കാരണം ഇത്രത്തോളം എന്നെ ആരോഗ്യത്തോടെ നിർത്തുന്നെങ്കിൽ ഈ പ്രൊഡക്റ്റിന് അത്രയ്ക്കും ഇന്നിപ്പോൾ ഒരുപാട് ബൈ പ്രൊഡക്റ്റുമൊക്കെ വന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ റിസൾട്ട്, അന്ന് ഈ ഒരെണ്ണത്തിലൂടെ റിസൾട്ട് കിട്ടിയെങ്കിൽ ഇന്ന് ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്, ഒത്തിരി ആൾക്കാർക്ക് അതിൻ്റെ റിസൾട്ടുണ്ട്. എന്നോടൊപ്പം തന്നെ ക്യാൻസറായിട്ട് കീമോ ചെയ്യണമെന്ന് പറയുന്നത് അമ്മച്ചിക്ക് 65 വയസ്സായ അമ്മച്ചി, ഞാൻ പറഞ്ഞു കീമോ ചെയ്യണ്ട, നമ്മുടെ ഈ പ്രൊഡക്റ്റ് തന്നെ കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞ അമ്മച്ചി ഇപ്പോൾ 6 മാസമായിട്ട് കീമോയും ചെയ്യാൻ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു. അപ്പോൾ ഇത്രയും നല്ല പ്രൊഡക്റ്റാണ് നിങ്ങളെല്ലാവരിലോട്ടും എത്തിക്കുക. ആ എത്തിക്കുന്നതിലൂടെ നമുക്കൊരു ചെറിയൊരു വരുമാനം കൂടെ കമ്പനി തരുന്നുണ്ട്. ചെറിയതല്ല, അതിൽ നിന്ന് നമുക്ക് വലുതിലേക്ക് വരാൻ പറ്റും. അപ്പോൾ നല്ലൊരു പുണ്യപ്രവൃത്തി ചെയ്തുകൊണ്ട് രോഗികളെ മാത്രം കണ്ട് നമുക്ക് ഈ പ്രൊഡക്റ്റ് കൊടുത്താൽ നല്ലൊരു റിസൾട്ട് ഇതിലൂടെ വരും. ക്യാൻസർ എന്ന രോഗത്തെ എനിക്ക് ഇത്രയും ആരോഗ്യത്തോടെ നിലനിർത്താൻ ഇന്ന് വരെ ഒരു കുഴപ്പവും എനിക്ക് ഉണ്ടായിട്ടില്ല. 6 വർഷം കഴിഞ്ഞു, ഏഴാമത്തെ വർഷത്തിലോട്ട് കയറിയിരിക്കുകയാണ്. നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടിയ ഒരു അവസരം നിങ്ങൾ മറ്റുള്ളവരോട് ഉപയോഗിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു.